ഇത് മാസ് മോട്ടോഴ്സാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി, ഡി എക്സ് മോഡൽ വണ്ടിയാണ്. അതിൻ്റെ ജനറൽ സർവീസായിട്ട് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് അതിൻ്റെ ക്രാങ്കിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നമ്മളതിൻ്റെ എൻജിൻ വർക്കൊക്കെ ആയിട്ട് ചെയ്തായിരുന്നതാണ്. അതിന് ശേഷം വാറണ്ടിയിലുള്ള സർവീസാണ്. അപ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ചെക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ടയറൊക്കെ ഫുള്ള് തീർന്ന് നടക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം, കാരണം ഞാൻ ഒട്ടും കട്ടില്ല. അതേപോലെ തന്നെ ബ്രേക്കും നമുക്ക് തൽക്കാലത്തേക്ക് ഒന്ന് അഴിച്ച് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്തൊക്കെ ഇട്ടാൽ മതി. പക്ഷേ ഈ ബ്രേക്കിൻ്റെ കേബിൾ ഉണ്ടല്ലോ, കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളിപ്പോൾ ഈ ബ്രേക്ക് പിടിക്കുമ്പോണ്ടല്ലോ സാധാരണ രീതിയിൽ അത്രയും ഫ്രീ ആയിട്ടല്ല അത് റിട്ടേൺ പോവാം. അപ്പോൾ അതൊരു ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ആ കേബിളിൻ്റെയാണ് കേട്ടോ. ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്തിടാം, കേബിൾ മാറ്റിയിടാണെങ്കിൽ ആ ബ്രേക്കിൻ്റെ കേസ് ഒരു സ്മൂത്ത് ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തുടച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. ഇതിൻ്റെയൊക്കെ തേയ്മാനമൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും ഓയിൽ സീലുകൾക്ക് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റിൻ്റെ അവിടെ അത്യാവശ്യം ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു തുരുമ്പ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഹോണ്ട കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള് അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്ററിൻ്റെ ട്യൂണിങ്ങിൻ്റെ കേസ് ചെക്ക് ചെയ്തായിരുന്നു, കറക്റ്റാണ്. ട്യൂണിങ്ങിൽ വേറെ വേരിയേഷൻ ഒന്നുമില്ല. ഓയിൽ പമ്പിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. സൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ എഞ്ചിനുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്. ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ക്ലച്ച് വൈബ്രേഷൻ പോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ എനിക്ക് മുമ്പായാലും ഇടയ്ക്ക് പ്രാവശ്യം നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ക്ലച്ച് ഷൂ ഒന്നുകൂടി ക്ലീൻ ചെയ്തിടാം, അതാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. പിന്നെ എന്താ പറഞ്ഞാൽ കൂടുതൽ പ്രശ്നം വീണ്ടും വീണ്ടും റിപ്പീറ്റ് വരാണെങ്കിൽ ഈ ക്ലച്ച് ഔട്ടർ ഒന്ന് കൊടുത്ത് ലെയ്ത്തിൽ കൊടുത്തൊന്ന് പോളിഷ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ അതിന് മാത്രമുള്ളതൊന്നുമില്ല. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്, വേറെ പ്രോബ്ലം ആയിട്ടൊന്നുമില്ല. പിന്നെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും ഓക്കെയാണ്, കമ്പനി ലൈനറാണ് കിടക്കുന്നത്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി. ലൈനർ ലൈനർ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ഇത് വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആണെങ്കിൽ കൂടി സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യുമ്പോഴായാലും ഓക്കെയാണ്, വേറെ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗും ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പ്ലഗിൻ്റെ കറക്റ്റ് ആ പോയിൻറ്റ് ശ്രദ്ധിച്ചാൽ കറക്റ്റ് നമുക്കതിൻ്റെ പോയിൻറ്റിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, ശരിക്കും നല്ല ഗോൾഡൻ കളറിലിരിക്കുക. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്യാസ് ബർണറിൻ്റെയൊക്കെ ആ ടോപ്പ് ഇരിക്കണ ആ വേരിയ അതേ മോഡൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ ടോപ്പ് സൈഡ് കാണാം. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന പെട്രോൾ കറക്റ്റായിട്ട് ബേൺ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നല്ലോണം രീതിയിൽ കത്തിപ്പോകുന്നുണ്ട്. കാരണം പെട്രോൾ കൂടുതൽ വന്നെന്നുണ്ടെങ്കിൽ ശരിക്കും കറുത്തിരിക്കും. പെട്രോൾ തീരെ കുറവാണ് ചെല്ലുന്നുണ്ടെങ്കിൽ വെള്ള കളർ പൊടി പോലെ ഇരിക്കും. ശരിക്കും പ്ലഗ് നോക്കുമ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. അത് അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ആ ബ്രേക്ക് കേബിൾ, എഞ്ചിൻ ഓയിൽ മാറണം. ബ്രേക്കിൻ്റെ കേബിളാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. ബാക്കിയത്തെ സർവീസ് വർക്കായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് അയച്ചു തരാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം. എസ്റ്റിമേറ്റും കൂടി ഒന്ന് റെഡിയാക്കിയേക്കാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കേസ് മറക്കണ്ട, ടയർ തീരെ മോശമാണ്. അപ്പോൾ അതൊന്ന് കണക്കാക്കിയിട്ട് വേണം ഓടിക്കാനായിട്ട്. മാറേണ്ട ടൈമൊക്കെ കഴിഞ്ഞാൽ കിടക്കണേ. ഓക്കെ.